എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്, എങ്കിലും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പുട്ടിന് നമ്മുടെ സ്വന്തം തേങ്ങയാണ് വെളുത്തായിരിക്കണത്. അധികം അങ്ങോട്ട് മൂത്തിട്ടില്ലെന്നാൽ അത്യാവശ്യം മൂത്തിട്ടുണ്ട്. അപ്പോൾ കൊത്തായിട്ടും ഇങ്ങനെ വീണിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് അധികം അങ്ങോട്ട് മൂത്തിട്ടില്ലെന്ന്. എങ്കിലും ഹാർഡാണ് തേങ്ങ. പിന്നെ ഈ ഒരു തേങ്ങ ഒരു മണോ ഗുണോ ഒന്നും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. കാരണം നമ്മൾ പുറത്തുനിന്ന് തേങ്ങ 2 തവണ മേടിച്ചില്ലേ, അതിനൊക്കെ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ആ തേങ്ങക്ക്. അത് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ തേങ്ങ തീരെ മോശമെന്ന് എനിക്ക് തോന്നി. വലിയ തേങ്ങയായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം തെങ്ങ് പഴകി വളം കുറഞ്ഞപ്പോൾ തേങ്ങയൊക്കെ ചെറുതായിപ്പോയി. അപ്പോൾ വലിയ തേങ്ങയാണെന്നുള്ളൊരു ഗുണമുണ്ടായിരുന്നു. ഈ തേങ്ങ ഒരു തേങ്ങ ചിരണ്ടിയാൽ 2 തേങ്ങയുടെ പീര കിട്ടുമായിരുന്നു നേരത്തെ. ഇപ്പം അതുമില്ല, മണമില്ല ഗുണമില്ല എന്ന് പറഞ്ഞ കാര്യം ഇതാണ്. ഞാനിപ്പോൾ ഈ തേങ്ങ എടുത്ത് കഴിച്ച് നോക്കിയിട്ടില്ലേ, ഒരു ടേസ്റ്റും ഇല്ല. അന്ന് നമ്മൾ ചിരണ്ടിയ തേങ്ങ മേടിച്ചില്ലേ, ചിരണ്ടിയ തേങ്ങ മേടിച്ചപ്പോഴേക്കും അത് ആ കണ്ടെയ്നർ തുറന്നപ്പോൾ തന്നെ എന്ത് നല്ല സ്മെല്ലായിരുന്നെന്നറിയാമോ തേങ്ങയുടെ. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആ തേങ്ങയുടെ ആ ഒരു സ്മെല്ല്. ഇതിന് ഒരു സ്മെല്ലും ഇല്ല, ടേസ്റ്റും ഇല്ല, ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു തേങ്ങയാണ് നമ്മുടേത്. അത് നമ്മൾ പുറത്തുനിന്ന് തേങ്ങ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇത് ഇങ്ങനത്തെ ഒരു തേങ്ങയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ശരിക്കും. അപ്പോൾ ഇന്നതേ പുട്ടിന് നമ്മുടെ സ്വന്തം തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ ഇന്ന് പുട്ടിന് പഴം കൂട്ടിയിട്ടാണ് കഴിക്കണത്. എങ്കിലും തലേദിവസത്തെ 2 ദിവസം മുൻപേയുള്ള കടലക്കറി ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ചൂടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് കടലക്കറി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം, പപ്പക്കും അങ്ങനെ തന്നെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് കടലക്കറി ചൂടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും പപ്പയും കടലക്കറി കൂട്ടിയിട്ട് കഴിക്കും. പിന്നെ ഇവിടെ പുട്ട് ഓരോന്നോരോന്നേ ഉണ്ടായിക്കൊണ്ടിരിക്കണം. കുട്ടികളൊക്കെ സാവധാനമല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ അവർ പഴം കൂട്ടിയിട്ടേ കഴിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചെറിയ കപ്പിലൊരു ഇത്തിരി കാപ്പി ഞാൻ ഒഴിച്ച് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാസ്കിൽ ഒഴിച്ചതിന് ശേഷമുള്ള ഇത്തിരി കാപ്പി ഒഴിച്ച് വെച്ചിട്ട്, ഞാനങ്ങനെ കാലത്ത് കാപ്പിയൊന്നും കുടിക്കാറില്ല, എങ്കിലും ഞാൻ അതിനകത്ത് ഒഴിച്ച് വെച്ച്. പിന്നെ നമ്മൾ ചെമ്മീനും മീനും ക്ലീൻ ചെയ്തതല്ലേ കഴിഞ്ഞ ദിവസം ഫ്രീസറിൽ കയറ്റിയത്. ആ ചെമ്മീൻ മാത്രം എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് പാത്രങ്ങളും വേണ്ടതൊക്കെ കഴുകി അകത്ത് കൊണ്ടുവന്ന് വെച്ച്. അപ്പോൾ ചിക്കൻ്റെ ഫ്രീസറിൽ നിന്ന് അതും എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചെയ്ത് വെക്കണം. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം, ചെമ്മീൻ ഒലത്തണം, പിന്നെ ചെമ്മീൻ ചാറ് വെക്കണം. ഈ 3 കാര്യങ്ങളിപ്പോൾ ചെയ്യണം. ഇന്നിപ്പോൾ എനിക്കും റോജറിനും ഒന്ന് പുറത്ത് അത്യാവശ്യം ഒരു കാര്യത്തിന് പോകാനുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ ഞാൻ പോയാലത് ശരിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടെ പോകണം. അപ്പോൾ എൻ്റെ ജോലികൾ വേഗം തീർത്താലല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു 2-3 ദിവസം മുൻപ് പോകേണ്ടതായിരുന്നെങ്കിലും അവിടെ നമ്മുടെ റൂബിയുടെ വയ്യായ്കയും എല്ലാം അങ്ങനെയൊക്കെ ആയിട്ട് പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എൻ്റെ പണികൾ തീർത്തു. കാരണം ഈ ചെമ്മീനെല്ലാം തണുപ്പ് മാറിയിട്ടല്ലേ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ നേരത്തെ തന്നെ ചെമ്മീനൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്ത്. അപ്പോൾ ചെമ്മീൻ ചാറും ചെമ്മീൻ ഉലത്തിയതും പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും ആണ് എനിക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ചെമ്മീൻ ചാറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തക്കാളിയും ചെമ്മീനും കൂടിയാണ് ചാറ് വെക്കണത്. അപ്പോൾ അതിനകത്തേക്ക് പച്ചമുളക് കീറിയതും ഇത്തിരി വെളുത്തുള്ളി ചതച്ചതും മഞ്ഞൾപ്പൊടി ഉപ്പും തക്കാളിയൊക്കെ ചേർത്ത് ഒന്ന് വെള്ളം ചൂടായി വന്ന സമയത്താണ് ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെമ്മീനും ഇട്ട് കൊടുത്തിട്ട് അതവിടെ ഇരുന്നിട്ട് വേകുന്ന സമയം കൊണ്ട് അതിനകത്തേക്ക് വേണ്ട തേങ്ങ അരപ്പുണ്ടാക്കണം. അപ്പോൾ ഈ ചെമ്മീൻ ചാറ് മിക്കവാറും ഇങ്ങനെ ഭയങ്കര ഒരു വെള്ളം പോലെയാണ് സാധാരണ കിടക്കണത്. നമ്മൾ ഒരുപാട് തേങ്ങ അങ്ങനെ കട്ടിയിൽ അരച്ചിടണം. അപ്പോൾ നമുക്കധികം തേങ്ങയൊന്നുമില്ല, 6 തേങ്ങയിലേ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അധികം കട്ടിയിൽ അരച്ചിടാനുള്ള തേങ്ങ നമുക്കില്ലാത്ത സ്ഥിതിക്ക് തേങ്ങ അരപ്പിൻ്റെ കൂട്ടത്തിലൊരിത്തിരി ഒരു ടേബിൾ സ്പൂണൊക്കെ അരിപ്പൊടി കൂടി ചേർത്തിട്ട് അരച്ച് കഴിഞ്ഞാൽ നല്ല തിക്ക് ആയിട്ടുള്ള നല്ല ടേസ്റ്റും ഉണ്ടാകും. അങ്ങനെ തേങ്ങാച്ചാറ് അതുപോലെ നമ്മളുടെ മോര് ചാർക്ക് വെക്കൂലേ, ആ സമയത്തൊക്കെ ഞാൻ ചില സമയത്ത് തേങ്ങ കുറവാണെങ്കിലൊക്കെ അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ തലേദിവസം പെരുംജീരകം പൊടിച്ച ജാറ് അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകാതെ തന്നെ അതവിടെ മൂടിയിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് തേങ്ങയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ച്. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു ഇത്തിരി അരിപ്പൊടി ഇത് അരച്ചതിന് ശേഷമായിരുന്നു അരിപ്പൊടി ഇട്ടത്, അതുകൊണ്ട് കണ്ടിട്ടില്ല. അപ്പോൾ അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അരഞ്ഞു വന്നതിന് ശേഷമാണ് കുറച്ചാണെന്ന് തോന്നിയത് കൊണ്ടാണ് അരിപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി ഒന്ന് ഞാൻ കുത്തി ഉടച്ചിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ അരപ്പും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ലൂസാക്കി പിന്നെ അത് നന്നായിട്ടിട്ടൊന്ന് വേവിച്ച് ആ അരിപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറണ വരെ വേവിക്കണം. എന്നിട്ട് പിന്നെ താളിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണെന്നുണ്ടെങ്കിലും ഞാൻ വീഡിയോ ഇട്ടതിന് കാരണം നമ്മളുടെ ഷീല ദേവസി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ആകെ ഒരു വിഷമഘട്ടത്തിൽ ഈ സർജറി അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണേണ്. അപ്പോൾ പുള്ളിക്കാരി ഇന്നലെ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ശനി ഞായറും എനിക്ക് ഭയങ്കര മൂഡ് ഓഫാണ് സ്വപ്നയുടെ വീഡിയോ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അത് ശരിക്കും എനിക്ക് സങ്കടം തോന്നി. പുള്ളിക്കാരി സർജറിയൊക്കെ കഴിഞ്ഞ് മാനസികമായിട്ടൊക്കെ വലിയ ബുദ്ധിമുട്ടിലായിരിക്കുമല്ലോ. നമ്മൾക്കറിയാമല്ലോ ഒരു സർജറി എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള വിഷമതകൾ, വീട്ടിൽ എല്ലാം ഓടി നടന്ന് ചെയ്യേണ്ട ആൾ അങ്ങനെ ഇരിക്കേണ്ടി വരുമ്പോഴുള്ള ഒരവസ്ഥ, അതൊക്കെ മാറും. ആ ഒരു ടൈം അവർ പറഞ്ഞ റെസ്റ്റൊക്കെ കഴിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഞാൻ ഇന്ന് വീഡിയോയെ ഇടൂലായിരുന്നു. കാരണം ഇന്നലെ രാത്രി ഞാൻ സിനിമക്കൊക്കെ പോയിട്ട് ഒരുപാട് ലേറ്റായിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. എങ്കിലും ഞാൻ വിചാരിച്ച് ഞാൻ ഓടി നടന്ന് ജോലികൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഞാനൊരു വീഡിയോയും കൂടി, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു വീഡിയോക്ക് വ്യൂസൊന്നുമില്ല, എങ്കിൽ പോലും എനിക്കങ്ങനെ ഇടാൻ തോന്നുന്നത് ഇങ്ങനെ ചില കമൻറ്റുകൾ കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇടാം എന്ന് ഞാൻ വിചാരിച്ചേട്ടാ. അപ്പം ഞാൻ കമൻസിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, നോക്കട്ടെ നാളെ വീഡിയോ ഇടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടാം. 10 മണിക്ക് വീഡിയോ വന്നില്ലെങ്കിൽ പിന്നെ ഇരിക്കണ്ട നോക്കിയിട്ട്, കാരണം ഇല്ല എന്ന് മനസ്സിലാക്കിക്കോ. എനിക്ക് ഈ പോസ്റ്റ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് അറിയിക്കാം നമുക്ക്, എങ്കിലും കമ്മ്യൂണിറ്റി പോസ്റ്റ് മിക്കവർക്കും അതിൻ്റെ നോട്ടിഫിക്കേഷൻ പോകൂല. അങ്ങനെ അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടണ ഏർപ്പാട് നിർത്തിയത്. എനിക്ക് ഭയങ്കര മടിയാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ, എന്താണാവോ നിസ്സാര പരിപാടിയാണ്. പക്ഷെ ഞാനിങ്ങനെ ചിന്തിക്കുകയെ, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ട് ഭൂരിഭാഗം ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടില്ല, കാണയില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ഞാനത് ഇടണത് എന്നൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ. അങ്ങനെയാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് ഞാൻ അറിയിക്കാത്തത്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും വേപ്പിലയും ഇത്തിരി മുളക് പൊടിയും കൂടി ഏറ്റവും അവസാനം ഇട്ടിട്ട് അത് നമ്മുടെ ചാറിനകത്തോട്ട് ഇട്ടിട്ടില്ലേ, സെയിം പാത്രത്തിൽ തന്നെ ഞാൻ ഇത് ചെമ്മീൻ താളിക്കാനുള്ള ചെമ്മീൻ വറുത്താനുള്ള കാര്യങ്ങൾ ചെയ്ത്. ഇങ്ങനെ നമ്മളൊരു പാത്രത്തിൽ ഒരു പരിപാടി കഴിഞ്ഞ് അത് പാത്രം കഴുകാതെ വീണ്ടും ഇങ്ങനെ തന്നെ അതിൽ ആ ഒട്ടിപ്പിടിച്ച സംഭവങ്ങളോട് കൂടിയിട്ട് ഇതുപോലെ വെക്കുമ്പോൾ നമ്മളുടെ പാത്രത്തിൽ കരിഞ്ഞു പിടിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ബേസ് ഭാഗം ഈ സാൻഡ്വിച്ച് ബോട്ടമാണ്, മറ്റുള്ള ബോഡി പാർട്ട് അധികം കട്ടിയില്ലാത്ത സ്റ്റീലാണ്, തിന്നായിട്ടുള്ള സ്റ്റീലാണ്, ട്രൈപ്ലൈ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അരികുവശം കരിഞ്ഞു പിടിക്കും ഇങ്ങനെ രണ്ടാമത് പാചകം ഈ ഉപയോഗിച്ച പാത്രത്തിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞ കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെ സൂക്ഷിച്ചൊക്കെ ചെയ്യണമുണ്ട് അങ്ങനെ. അല്ലെന്നുണ്ടെങ്കിൽ തീയൊക്കെ ഒരു ഇത്തിരി കൂടിക്കഴിഞ്ഞാൽ ആ ചുറ്റുമുള്ള സാധനങ്ങളൊക്കെ കരിഞ്ഞ് ആ പാത്രത്തിൽ പിടിച്ചിരുന്നാൽ പോകില്ല. ഇപ്പം നമ്മളുടെ ഈ ഇൻഡസ് വാലിയുടെ പാത്രങ്ങളാകുമ്പോഴത്തേക്കും സംഭവം കഴുകി അത് കറ ഉണ്ടാകാതെ മാറ്റാൻ പറ്റും കേട്ടോ. പക്ഷെ മറ്റുള്ള പാത്രങ്ങളിൽ അങ്ങനെ ചെയ്യരുത്. പിന്നെ ഞാനില്ലേ ചിക്കൻ ഫ്രൈ ഇന്നൊരു സ്പെഷ്യലെല്ലാം നേരത്തെ ചെയ്തിട്ടുണ്ട്, എപ്പോഴും ചെയ്യാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടില്ലേ മിക്സഡ് ജാറിലേക്ക് ചതച്ച വെളുത്തുള്ളി, അതായത് മുഴുവനോടെ കഴുകിയിട്ട് അത് തൊലി കളയാതെ ചതച്ചെടുത്തത് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഇത്തിരി ഇഞ്ചി, ചെറിയ ഉള്ളി എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി പെരിഞ്ചീരകം, പിന്നെ മല്ലിയില, കുറച്ച് വേപ്പില, ഇത്തരം സാധനങ്ങളിട്ടിട്ട് ഒന്ന് പതിയെ ഒന്ന് ചതച്ചെടുക്കണം. ഒട്ടും അരഞ്ഞു പോകരുത്. നേരത്തെ ഞാൻ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അരഞ്ഞു പോയാൽ ഈ സംഭവം പോയി. പതിയെ ചതച്ചെടുക്കാൻ പാടുള്ളൂ, പീസസ് ആയിട്ട് കിടക്കണം. അപ്പോൾ ഇതിനകത്ത് ഇട്ടേക്കണത് മുഴുവനോടെയുള്ള തൊലി കളയാത്ത വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ഒന്ന് പീസാക്കിയിടണം, ചെറിയുള്ളി, പിന്നെ മല്ലിയില, വേപ്പില, പെരിഞ്ചീരകം. നിങ്ങളുടെ കയ്യിൽ മുളക് ചതച്ചതില്ലെന്നുണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ വറ്റൽമുളക് മുഴുവനായിട്ടുള്ളതും കൂടി ചേർത്തിട്ട് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ വറ്റൽമുളക് ചതച്ചത് ഉള്ളത് കൊണ്ട് അത് ഞാൻ മുഴുവനോടെയുള്ള മുളക് ഇട്ടിട്ടില്ല. എന്നിട്ടത് ചിക്കനിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും, ഇപ്പം ഞാൻ വറ്റൽമുളക് ചതച്ചത് കയ്യിലുള്ളതുകൊണ്ട് ഇപ്പം ഇട്ട് കൊടുത്ത്, അല്ലെന്നുണ്ടെങ്കിൽ മുഴുവൻ മുളക് അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് ചതച്ചാൽ മതി. അപ്പോൾ ഒട്ടും തന്നെ ഇത് അരഞ്ഞു പോകരുത്. അതാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നിൽക്കുന്നത് കേട്ടോ. അരഞ്ഞു പോയാൽ വേറെ അലമ്പായി പോയി. കഴിഞ്ഞ തവണ ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഭയങ്കര മോശമായിപ്പോയി. അപ്പോൾ അതങ്ങനെ പുരട്ടിയിട്ട് ഒരു 10-15 മിനിറ്റ് അവിടെ വെക്കണം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് പൊടികളും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഈ 4 പൊടികൾ ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു 15 മിനിറ്റും കൂടിയിട്ട് വെക്കണം. അപ്പം ഞാനൊരു പൊട്ടത്തരം ചെയ്തത് അത് ഓർമ്മക്കേട് കൊണ്ട് ചെയ്തു പോയതാണ്. വേപ്പില ഇതിൻ്റെ അകത്തേക്ക് ഇട്ട്, പിന്നെ കോൺഫ്ലോർ അല്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഇടണം. പിന്നെ മുട്ട വേണമെന്നുണ്ടെങ്കിൽ ഇടാം. പക്ഷേ എനിക്ക് മുട്ട ഇടുന്നത് എനിക്ക് ഇഷ്ടമല്ല. മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഒരു കോട്ടിങ് ഉണ്ടാകും, ഇത് വിട്ടുപോകില്ല. പക്ഷേ എനിക്ക് മുട്ട ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പോലെ തോന്നും. എനിക്ക് അത് ഇഷ്ടമല്ല. അത് ചിക്കൻ തണുത്തൊക്കെ കഴിയൂലേ, അപ്പോൾ ഒരു പഞ്ഞി പോലത്തെ ഒരു കോട്ടിങ് അതിൻ്റെ മീതിൽ വരും. അതുകൊണ്ട് ഞാൻ മുട്ട സാധാരണ ഇടാറില്ല. അപ്പോൾ മുട്ട അങ്ങനെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഒരിത്തിരി മുട്ട, ഒരു വലിയ മുട്ടയൊന്നും ഇടണ്ട, ചെറുതായിട്ട് ഇട്ടിട്ട് ഈ കോട്ടിങ് എല്ലാം പിടിച്ചിരുന്നോളും, എണ്ണയിലങ്ങോട്ട് പോകൂല, കലങ്ങിപ്പോകൂല. അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇല്ലേ, വേപ്പില ഞാൻ പെട്ടെന്ന് ഇട്ടുപോയതാണ്. വേപ്പില അപ്പം ഇടരുത്, കാരണം ഇതെല്ലാം കൂടി കിടന്ന് കരിഞ്ഞു പോകും. ചിക്കൻ്റെ വേവിൻ്റെ അത്രയും വേപ്പിലക്കില്ലല്ലോ, വേപ്പില കറുത്ത് പോകും. അത് ഞാൻ പെട്ടെന്ന് ഓർക്കാതെ അതിനകത്തേക്ക് ഇട്ടുപോയതാണ്. അതെല്ലാം പെറുക്കി മാറ്റി കേട്ടോ. അങ്ങനെ അത് മാരിനേറ്റ് ചെയ്ത് വെച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കണ സമയത്ത്, ഇനി ഇത്തിരി നേരം കഴിഞ്ഞിട്ടല്ലേ ഫ്രൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ റൂബി കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല സുഖമായിട്ട് ഓടി ചാടി നടക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇടയ്ക്ക് ചൂട് പിടിച്ചു കൊടുക്കണമെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പറഞ്ഞതനുസരിച്ചിട്ട് ഞാനിങ്ങനെ വെറുതെ ചുമ്മാ ചൂട് പിടിച്ചു കൊടുക്കണേ കേട്ടോ. അപ്പോൾ കുറച്ച് നേരമായിട്ടാണ് ചൂട് പിടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ചൂടൊക്കെ ഏകദേശം ഒന്ന് ആറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചാരിയൊക്കെ വെക്കാം. അപ്പോൾ ആളാണെന്നുണ്ടെങ്കിലില്ലേ കല്ല് പോലെ ഇരിക്കും കേട്ടോ, അനങ്ങൂല, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങിത്തരൂല. ഇപ്പോഴത്തെ ഇത് കണ്ടില്ലേ, കല്ല് പോലെ ഇരിക്കണേണ്. ഞാനത് ഒന്ന് സൈഡിലേക്കൊക്കെ ഒന്ന് എടുത്ത് വെക്കാം, ഇപ്പുറത്തും അപ്പുറത്തും ഒക്കെ. അതായത് നടുഭാഗത്തുനിന്ന് രണ്ട് കാലിലേക്കുമാണ് ഈ പിടിക്കണത്. ഇവൾക്ക് ഇടത്തെ കാലിലാണ് പ്രശ്നം വന്നത്. എങ്കിൽ തന്നെയും ഞാൻ രണ്ട് കാലിലും നടുവിലൊക്കെ ചൂട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര നല്ല ഈ തണുപ്പ് കാലത്ത് ഇവർക്ക് വല്ല തളർച്ചയോ ക്ഷീണമൊക്കെ വരാതിരിക്കാൻ ഇതുപോലെ ചെയ്യണം, നല്ലതാണ് എന്ന് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യണേ കേട്ടോ. അപ്പം നമുക്ക് ഈ ഇത് ഹോട്ട് വാട്ടർ ബാഗ് ഉള്ളതുകൊണ്ട് വളരെ എളുപ്പമുണ്ട്. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ ഞാൻ ചൂട് പിടിച്ചുകൊണ്ടിരുന്ന വെച്ചത് ബർണർ കത്തിച്ചിട്ട് അത് ചൂട് നല്ല തിളച്ച ചൂടാകുമ്പോഴത്തേക്കും ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് പിടിക്കും. പിന്നെ ചൂട് ഇത് വെള്ളം ഇങ്ങനെ കുപ്പിക്കകത്താക്കിയിട്ടും അങ്ങനെ പിടിക്കും. പക്ഷെ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നല്ല എളുപ്പത്തിൽ ചൂട് പിടിക്കാം. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലിത് സ്ഥിരം ഈ ചൂട് ബാഗ് ഉണ്ടാകുമായിരുന്നു കേട്ടോ. കാരണം പ്രായമുള്ള ആളുകളൊക്കെയുള്ള വീട്ടിലിത് സ്ഥിരം ഉണ്ടാകും. പക്ഷേ ഇവിടെ നമ്മളിപ്പോഴാണ് മേടിച്ചത്. അത് റൂബിനെ പ്രതീക്ഷിച്ചാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. ഇവിടെ ആരും അങ്ങനെ ചൂട് വെക്കുന്ന ആളുകളൊന്നുമില്ല.
അപ്പം അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇവിടെ കിടന്ന് ഇഷ്ടപ്പെടുന്നുണ്ട് ആൾക്ക്. നേരെ ചൂടല്ലേ ഉള്ളൂ, കൂടുതൽ ചൂടൊന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ കിടക്കുകയൊക്കെ ചെയ്യണത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ചൂട് പിടിച്ച് ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്കും റോജറിനും പോകണം. അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഈ മലയാളത്തിലാണ് സംഭവങ്ങളൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനും ഇവൻ്റെ കൂടെ പോണത്. കാരണം അവിടുത്തെ മലയാളമൊക്കെ ഇവന് പെട്ടെന്ന് അങ്ങോട്ട് അവിടെ കറക്റ്റായിട്ട് എഴുതാനൊന്നും പറ്റില്ല. കാരണം സ്കൂളിൽ ഡെൽറ്റയിൽ നമുക്ക് വേറൊരു ലാംഗ്വേജാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ലിബറലായിട്ടുള്ള വാല്യുവേഷൻ ആയിരുന്നു. പിന്നെ ഒരു പുതിയ ലാംഗ്വേജ് നമുക്ക് പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു നേട്ടം. അന്ന് നമുക്കറിയില്ല കുട്ടികൾക്ക് ഇത് പ്രയോജനപ്പെടുമെന്നൊന്നും അറിയില്ലായിരുന്നു. എങ്കിൽ തന്നെയും മലയാളം ആൽഫബറ്റ്സ് നമുക്കറിയാമല്ലോ, നമ്മൾ മലയാളികളല്ലേ, വീട്ടിലിരുത്തി പഠിപ്പിക്കാം. അങ്ങനെ ഇവരെ വീട്ടിലിരുത്തിയിട്ടാണ് നമ്മൾ മലയാളം ലാംഗ്വേജ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രഞ്ച് പഠിച്ചത് റയനും റിച്ചാർഡിനും ഒരുപാട് ഉപകാരപ്പെട്ടു. കാരണം ഇവർ ഫ്രഞ്ച് മാത്രമുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇവർക്ക് ഷൈൻ ചെയ്യാം, മറ്റുള്ളവർക്ക് ആ ഭാഷ അറിയില്ല. ഈ ഫ്രഞ്ചുകാർ ഇംഗ്ലീഷും പറയൂല. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അതങ്ങനെ പഠിപ്പിച്ചതുകൊണ്ട്. അപ്പോൾ ഇല്ലേ, ഈ ഒരു ചട്ടുകം എൻ്റെ കയ്യിൽ ഏറ്റവും കത്തി പോലെ നൈസായിട്ടുള്ള ചട്ടകം കേട്ടോ. ഈ ചട്ടകം മേടിച്ചിട്ട് ഞാൻ വേറെയും നമ്മൾക്ക് ഷേപ്പൊക്കെ മാറിയ വേറെ വേറെ ചട്ടകം നമ്മൾ മേടിക്കുമല്ലോ. ഒരുപാട് ചട്ടകം ഇതിന് മുൻപും ഇതിന് ശേഷവും ഒക്കെ മേടിച്ചെങ്കിലും ഈ ഒരൊറ്റ ചട്ടകം മാത്രമേ നമുക്ക് ഉപയോഗത്തിൽ വരുന്നുള്ളൂ കേട്ടോ. അത്രയും കത്തി പോലെയാണ് ഇതിരിക്കണത്, നൈസായിട്ടാണ് ചട്ടകം ഇരിക്കണത്. എന്നാലേ ഈ അടിവശമൊക്കെ പിടിക്കാതെ നമുക്ക് ഇതിനെ തിക്കി ഇങ്ങോട്ട് മറിച്ചിടാനൊക്കെ പറ്റുള്ളൂ. ഇതുപോലുള്ള കയ്യിലുകളൊക്കെയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിട്ടുപോയില്ല, അത് കട്ടിയുണ്ട്. അപ്പോൾ ചട്ടകം എൻ്റെ കയ്യിലുള്ളതെല്ലാം വേസ്റ്റായിട്ട് ഞാൻ മാറ്റി വെച്ചേക്കണേണ് കേട്ടോ. ഈ ഒരേ ഒരു ചട്ടകമാണ് നമുക്ക് എന്ത് കാര്യത്തിന് ഉപയോഗിക്കണത്. അപ്പോൾ അങ്ങനെ ചട്ടകം നല്ലതാണെന്നുണ്ടെങ്കിൽ അടിക്കൊക്കെ പിടിക്കാതെ നമ്മൾക്ക് വേഗം എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുട്ടികളുടെ ഈ ഫ്രഞ്ച് പഠനത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴില്ലേ, വേറൊരു കാര്യം ഞാൻ ഓർത്തത്, നമ്മുടെ സൺഡേ ക്ലാസ് മലയാളമായിരുന്നു കേട്ടോ. നമ്മുടെ 3 കുട്ടികളും മലയാളം സ്കൂളാണ് സൺഡേ ക്ലാസ്. അവിടെ മലയാളം മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. മലയാളം അത്യാവശ്യം എഴുതുമെന്നല്ലാതെ ഭയങ്കര വലിയ വാക്കുകൾ അങ്ങനെയൊന്നും എഴുതാൻ പറ്റൂലായിരുന്നു ഇവർക്ക്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് സംഭവം അച്ഛൻ ഇവർക്ക് മാത്രമേ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ എന്നെ ഒരുപാട് അച്ഛന്മാർ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രഞ്ച് പഠിച്ചതുകൊണ്ട് വലിയ ഉപകാരം തന്നെയാണ് ഉണ്ടായത്. റിച്ചാർഡ്, ചിക്കൻ ഫ്രൈ എങ്ങനെയുണ്ട്? റിച്ചാർഡ് ഫുൾ ക്ലീൻ ഷേവായി. ആ, എങ്ങനെയുണ്ട് ചിക്കൻ ഫ്രൈ? നല്ലതാണോ? ശരിക്കും പറഞ്ഞോ, കൊള്ളൂലെങ്കിൽ കൊള്ളൂലെന്ന് പറഞ്ഞോ. റോജർ വന്നിട്ട് തിരിച്ചു പോയതാ മുകളിലേക്ക്. റൂബി കൊച്ചും തിന്നു കഴിഞ്ഞ്. കൊച്ചു കിടക്കണേ അല്ലേപ്പാ, കുഞ്ഞ് കിടക്കണേ.
അപ്പം നമ്മുടെ റിച്ചാർഡിനെ ഓൺലൈനിൽ തന്നെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. ഓൺലൈനാണെങ്കിൽ പോലും അവർക്ക് ക്ലീൻ ഷേവ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ക്ലീൻ ഷേവ് ചെയ്തിരിക്കുന്ന സീനാണ് കേട്ടോ. അപ്പം ഞാൻ ദേ റോജനെ കൂടി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങണേണേ. നമ്മുടെ റൂബി പാവം.
കുഞ്ഞിന് പോണാ? കുഞ്ഞിനും പോണാ? ബെൽറ്റ് വേണോ കുഞ്ഞിന്? പോയിട്ട് ഇപ്പം തന്നെ വരാം സേട്ടയും മമ്മിയും കൂടി കേട്ടാ. വേഗം വരും കേട്ടോ പൊന്നാ. ഭയങ്കര ഒച്ചയൊക്കെ ഉണ്ടാക്കണേരുന്ന ആള്. പോകണം, നമ്മുടെ കൂടെ വരണം. അതിനാണ് തുണി ഉണങ്ങാത്തതെല്ലാം കൂടി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കണേ കേട്ടോ. ഇനി വെയിൽ കൊള്ളിക്കാതെ അത് മടക്കാൻ പറ്റൂല. നോക്കിയിരിക്കണേ. എന്താണപ്പാ? എന്താണ് ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റൂല പൊന്നാ. ആ സ്ഥലത്തൊക്കെ കുഞ്ഞിനെ എങ്ങനെ കൊണ്ടുപോകും? നമുക്ക് പിന്നെ പോകാം കേട്ടാ. അപ്പൊ സേട്ടയും മമ്മിയും പോയിട്ടും വരാം കേട്ടോ പൊന്നാ. ചാടി ചാടി വന്നേനാള്. എന്തിനമ്മ എന്തിനമ്മ കുഞ്ഞും വന്നാ? ദേ അവിടെ ഒരുത്തൻ പോണ്. ദേ കുഞ്ഞമ്പാവയൊക്കെ പോണ് അവിടെ കൂടി. തത്തുമ്മോ ഇങ്ങനെ കാണിക്കല്ലേ, മമ്മിക്ക് വിഷമം വരും പോകുമ്പോ. തത്തുമ്മ എന്താണ് അങ്ങനെ കാണിക്കണത്? കുഞ്ഞമ്പാവകളുടെ പോലെ എവിടെ പോയാലും കൂടെ വന്നോന്നും പറഞ്ഞ്. അവിടെ മാറിയിരുന്ന്.
അങ്ങനെ റൂബിയുടെ സങ്കടവും കണ്ട് ഞങ്ങൾ രണ്ടാളും ഇറങ്ങി. റൂബി ബെൽറ്റ് ഇടാൻ വേണ്ടി അവിടെ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ ഇത് പോകുന്ന സ്ഥലത്തേക്കൊന്നും റൂബിനെ കൊണ്ടുപോകാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അവിടെ പോയി തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ റൂബി കുഞ്ഞിനെയും കൊണ്ട് ഒരു കുഞ്ഞൊരു കറക്കത്തിന് പോയി.
റൂബി കുഞ്ഞ് കേറിയേ, മമ്മിയുടെ മുത്ത് കേറിയേ, ദേ കൊച്ചു കേറിയേ, കൊച്ചു കേറിയേ.
കൊച്ചു കാഴ്ചയൊക്കെ
കൊച്ചു കാഴ്ചയാണോ? കൊച്ചു പോകും, സേട്ടന്റെ കൂടെ പോകും കൊച്ചല്ലപ്പാ. ഇതെന്താ ദേ സേട്ടന്റെ കൂടെ കൊച്ചു പോണേ, കൊച്ചു പോണ്, നമ്മുടെ മുത്ത് പോണ്. ദേ ഇരിക്കണേണ് കൊച്ചു കാഴ്ച. അടാ അമ്മിയുടെ മുത്ത് പോണ്, അമ്മിയുടെ മുത്ത് പോണ്, അമ്മിയുടെ മുത്ത് പോണ്, അമ്മിയുടെ മുത്ത് പോണ്.
കൊച്ചിപ്പനെ തുറന്നു കൊടുക്കട്ടെ.
ആ കൊച്ചി കൊച്ചിനെ കൂടി കഴിച്ചാണ്.
കൊച്ചിനെ ആ വറുത്തതിന്റെയൊക്കെ മണം കിട്ടുന്നുണ്ടേ.
ആ ശരിയാ.
പിന്നെ ഞാൻ ഫ്രഞ്ച് പഠിപ്പിച്ച കാര്യം പറഞ്ഞില്ലേ, അത് വളരെ എളുപ്പമാണ് കേട്ടോ ആ ഭാഷയൊക്കെ പഠിക്കാനായിട്ട്. മലയാളമാണ് ഏറ്റവും ടഫായിട്ടുള്ള ഭാഷയെന്ന് നമ്മൾക്ക് തോന്നും. അപ്പോൾ അങ്ങനെ വളരെ എളുപ്പത്തിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു സംഭവമായിരുന്നു ഈ ഒരു ഫ്രഞ്ച് പഠിക്കുക എന്നുള്ള ഒരു കാര്യം. അന്നൊക്കെയല്ലേ ഈ കുട്ടികൾ അവരോടൊപ്പം എന്നെയും ഫ്രഞ്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആൽഫബറ്റ്സ് തുടങ്ങിയിട്ട് വാക്കുകൾ തുടങ്ങിയിട്ട് അത് സെൻറ്റൻസുകളെല്ലാം ഞാനും പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ കുട്ടികൾ പല രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോഴും അതുപോലെ പല പ്രൊഡക്ട്സുകളൊക്കെ ഷിപ്പിലേക്ക് വരുമ്പോഴും അതിലൊക്കെ ഫ്രഞ്ചൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഫ്രഞ്ച് ഭാഷകൾ ഇവരാണ് വായിച്ചു കൊടുക്കുന്നത് അവർക്ക്. അപ്പോൾ അതും എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയിട്ടുണ്ട് അങ്ങനെ പിള്ളേർ പറയുമ്പോൾ കേട്ടോ. അങ്ങനെ ഒരു ഫ്രഞ്ച് പഠിപ്പിച്ചതിൻ്റെ ആ ഒരു സങ്കടം എനിക്ക് മാറിക്കിട്ടി. നമ്മളുടെ മദർ ടങ് പഠിപ്പിക്കാതെ ഫ്രഞ്ച് പഠിപ്പിച്ചെന്താ, അങ്ങനെയൊക്കെയുള്ള ഒരു ചോദ്യങ്ങൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നെന്ന്. പക്ഷേ നമ്മൾക്കത് വളരെ ഉപകാരപ്പെട്ട്. അപ്പോൾ മലയാളം നമ്മൾക്കറിയാമല്ല, നമ്മൾക്ക് പഠിപ്പിക്കല്ല എന്നുള്ളൊരു ചിന്ത. അപ്പോൾ അന്നൊക്കെ ഒരുപാട് മാർക്ക് ഈ ഒരു സംഭവത്തിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് മൊത്തം കൂട്ടുമ്പോൾ കുറേ മാർക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ മലയാളം എടുത്തവർക്കൊക്കെ വളരെ മാർക്ക് കുറവായിരിക്കും. മലയാളം വളരെ ടഫായിരുന്നു. ഈ NCERT syllabus ആയിരുന്നല്ലോ ഇവർക്ക്. അപ്പോൾ മലയാളമൊക്കെ വളരെ ടഫായിട്ടാണ് കൊടുത്തിരുന്നത്. കാരണം ഇത് ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള സ്കൂളാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു മലയാളത്തിന് അവിടെ വലിയ സ്ഥാനമില്ല. അതുകൊണ്ടാണ് മലയാളം പഠിക്കുന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നത് അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഫ്രഞ്ചിലേക്ക് മാറിയതും മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗമാണെന്ന് അവർ പറഞ്ഞു തന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഫ്രഞ്ച് അവിടെ പഠിച്ചത്. പക്ഷേ ഫ്രഞ്ച് പഠിച്ചത് ഈ കപ്പൽ ജോലിക്കാരായ രണ്ട് മക്കൾക്കും വളരെയധികം ഉപകാരപ്പെട്ട്. റോജറിന് അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ റയനും റിച്ചാർഡും മലയാളം നല്ല രീതിക്ക് എഴുതുന്ന ആളുകളാണ്. പക്ഷേ റോജറിന് എത്ര പരിശ്രമിച്ചിട്ടും മലയാളം നല്ല രീതിക്ക് എഴുതാനായിട്ട് സാധിക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് റോജറിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ കൂടെ പോണത്. അപ്പോൾ ദേ നമ്മൾ വാട്ടർ മെട്രോൻ്റെ അതിൽ കൂടിയൊക്കെയാണ് വരണത് കേട്ടോ.
നീയും ഞാനും വാട്ടർ മെട്രോയിൽ പോയിട്ടില്ലല്ലേ?
ഞാൻ
ആ, ഞാൻ പല പ്രാവശ്യം കയറിയല്ലേ. ഞാൻ റിച്ചാർഡും കൂടി, ഞാൻ റയനും കൂടി അങ്ങാടും ഇങ്ങാടും 4 തവണ കയറി. നല്ല രസമാണ്. ആ, ഒരു ദിവസം പോകാം നമുക്ക് എല്ലാവർക്കും കൂടി. ആ, യാത്ര പോണേണ് കൊച്ചി.
ട്രിപ്പാണ്.
ട്രിപ്പ് ട്രിപ്പ് വലിയ ട്രിപ്പാണ്. ഗേറ്റിൻ്റെ അവിടെ അകത്തോട്ട് കയറിയാൽ പോലും കൊച്ചു ട്രിപ്പായിട്ട് മൂത്രമൊഴിക്കണ കൊച്ചാണ്. ഇവിടെ ഒരു പട്ടിയുണ്ട്, പട്ടിസാറ്. നിറയെ പട്ടിസാറുമാരാണല്ലോ.
കൊച്ചുണ്ണികൾ.
ഫോട്ടോഗ്രാഫർമാരുടെ ബഹളവാ.
സ്ട്രീറ്റൊക്കെ എത്ര ഫേമസ് ആണ്.
അന്നേ എന്ത് രസമാണല്ലേ. എത്ര എത്ര തവണ ഇതിൽ പോയാലും ആ സന്തോഷമാണ് കാണുമ്പോൾ കാണുമ്പോൾ കാണുമ്പോൾ. എന്താ ഒരു രസമല്ലേ. ഇത് ഏറ്റവും രസമുള്ളൊരു സംഭവമാണ് ഇവിടെ.
പിന്നെന്താ?
അതല്ല അപ്പുറത്ത്.
ബിഗ്ഗിയുടെ കാണാൻ വേണ്ടി ആൾക്കാർ വന്നത്.
എപ്പോഴും ഉണ്ടാകും ഇവിടെ നിറച്ച ആൾക്കാർ ബിഗ്ഗിയുടെ കാണാനായിട്ട്. എന്ത് രസമാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ദേ ഇവിടെയൊക്കെയാണ് എപ്പോഴും പ്രീ വെഡിങ് ഷൂട്ട്. എന്തെന്നെ?
Pre wedding shoot.
ആ, പ്രീ വെഡിങ് ഷൂട്ടാണ് എപ്പോഴും ഇവിടെ. Save the date, pre wedding. ഞങ്ങളുടെയൊക്കെ കാലത്ത് പോസ്റ്റ് വെഡിങ് ഷൂട്ടായിരുന്നു, മനസ്സിലായി? ഇത്രയും എന്തെന്നാ പറഞ്ഞത്, പുരോഗമിച്ചിട്ടില്ല ആളുകളുടെ ചിന്താഗതികൾ. അതായത് കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാണിച്ചോ എന്നുള്ളതാണ്. അപ്പോൾ പോസ്റ്റ് വെഡിങ് ഷൂട്ടായിരുന്നു ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ. എൻ്റെ പപ്പയുടെയൊക്കെ ഇവിടെ പോസ്റ്റ് വെഡിങ് ഷൂട്ട് നടത്തിയല്ല, അതിൻ്റെയൊക്കെ കാസറ്റൊക്കെ പോയി.
ആ കോച്ച്.
ആ, അതിന് നമ്മൾ നമ്മുടെ വേറെ ഡ്രസ്സൊക്കെ കൊടുത്തിട്ട് പോയി. കല്യാണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നിട്ട് കടപ്പുറത്ത് ഒരു മരം ഇങ്ങനെ താഴ്ന്ന് വളർന്നിട്ട് അവിടെ ഇരിക്കാനുള്ള സ്പേസൊക്കെ കെട്ടിയിട്ടിട്ടില്ലേ കല്ലും പുറത്ത്?
എവിടെയാണ്?
കടപ്പുറത്ത്, നമ്മുടെ കല്ലും പുറത്ത് ഒരു മരം ഇങ്ങനെ താന്ന് വളർന്നിട്ട് അവിടെ കുറേ സീറ്റുകളൊക്കെ പണിതിട്ടിട്ടില്ലേ? ഒരു പകുതിയാവുമ്പോൾ ആ കല്ലും പുറത്ത് കൂടി നടന്ന് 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 പകുതിയാവുമ്പോൾ കുറേ സീറ്റുകൾ അവിടെ ഇവിടെ.
ഈ ഏരിയട്ടാണോ?
അതെ. ഏ, ഇവിടെ ഇല്ലടോ, നമ്മളുടെ കല്ലും പുറത്തേക്ക് കയറി നടന്ന് നടന്ന് കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോഴത്തേക്കും ഒരു സ്ഥലമുണ്ടല്ലോ.
ഇവിടെ ഇട്ടാണോ? ആ
അപ്പാ അത് ഒരു ബെഞ്ച് പോലെയൊന്നുമല്ല, ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ട് ഇങ്ങനെ സിമെന്റ് കെട്ട് വെച്ചിട്ട് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ പോലെ.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി, ആ ഏരിയയില് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
ഓർക്കണില്ലേ? ഒരു വീട് പോലെ ഉണ്ടായി. ആ, അങ്ങടൊന്നും നമ്മളിപ്പോ പോകാറില്ല ശരിക്കും.
ആ, അത് തന്നെ, അതാണ്. ഇനി ഞാനങ്ങോട്ട് ആ ഒരു ഏരിയയിലോട്ട് കേട്ടില്ലേ?
ആ, അപ്പൊ അവിടെ ഇരുന്നിട്ടായിരുന്നു എന്റെയും പപ്പയുടെയൊക്കെ. അന്ന് അതുപോലെയൊന്നും കെട്ടിയിട്ടില്ല, വെറുതെ ചെറിയൊരു കെട്ടുകൾ ഇതൊക്കെയുള്ളു.
ഉം.
അവിടെ ഇരുന്നിട്ടായിരുന്നു കുറേ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ കടപ്പുറത്തൊക്കെ കൊണ്ടുപോയി അവിടെയൊക്കെ ആയിരുന്നു നമ്മളുടെ പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്.
I see. ഇവിടെ ഫുള്ള് ബ്ലോക്ക് നിൽക്കുന്നു,
ഉം.
കേറണമെന്നില്ല.
ഏയ്, നമുക്കിതങ്ങോട്ട് ചുറ്റി പോകണം, അത്രേ ഉള്ളത്. ഒരു തിരിക്കണം എൻ്റെ പൊന്നെ, ബീച്ചും കണ്ടിട്ട് അങ്ങോട്ട് പോകാം ഇവളെയും കൊണ്ട്.
അങ്ങനെ നമ്മുടെ റൂബി കൊച്ചിനെ ഒന്ന് കറക്കി തിരിച്ച് കൊണ്ടുവന്നു. അവൾക്ക് കാറിലൊക്കെ കയറണം, പക്ഷേ ഇല്ലേ കാറിങ്ങോട്ട് ഓടാൻ തുടങ്ങിയാൽ ഭയങ്കര കതപ്പാണ്. അത് ഏതറ്റം വരെ പോകണം അവിടം വരെ കതക്കും. അപ്പം നമുക്ക് പേടിയാകും, കതച്ച് കതച്ച് ഇവൾക്ക് വല്ലതും വന്നു പോകുമോ. അതുകൊണ്ടൊക്കെയാണ് ഇവളിങ്ങനെ കൊണ്ടുപോകാനായിട്ട് നമുക്കൊരു വിഷമം. ഏതായാലും ഞങ്ങൾ പോയ സമയത്തില്ലേ, തിരിച്ചു വന്നപ്പോൾ, കാര്യം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു വന്നപ്പോൾ അങ്ങനെ റിച്ചാർഡ് ഞങ്ങളോട് പോയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബജി മേടിച്ചിട്ട് വരണേന്ന്. കുറേ അധികം നാളായി ബജി കഴിച്ചിട്ട്, ബജി മേടിച്ചിട്ട് വരണം. അപ്പോൾ നമ്മൾ ഒരു 3 മണിക്കൊക്കെ ഇത് ബജിയൊക്കെ ഉണ്ടാക്കി തുടങ്ങുന്നത് തന്നെയും ഒരു 3:30-ക്കൊക്കെയാണ്. അപ്പം നമ്മളവിടെ ചെന്നപ്പോൾ അവിടെ ഇത് എന്താണ് പഴംപൊരി, പരിപ്പ് വട, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റിച്ചാർഡിന് വേണ്ടത് കായ, പച്ചക്കായൻ്റെ ബജിയാണ്, ഉരുളക്കിഴങ്ങിൻ്റെ ബജി. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞ് പച്ചക്കായയുടെ ബജി ഉണ്ടെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു പച്ചക്കായ കിട്ടിയില്ല, അതുകൊണ്ട് ഇന്ന് ഇല്ല എന്ന് പറഞ്ഞെങ്കിലും മറ്റുള്ള ബജികളൊക്കെ ഞാൻ കുറച്ച് മേടിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് ഒരു പച്ചക്കായ ഇവിടെ തലേദിവസത്തെ കിടപ്പുണ്ട്, നിന്നാൽ ഞാൻ ഉണ്ടാക്കി തരാം. അരമണിക്കൂർ അവിടെ നിന്ന് അവരത് കട്ട് ചെയ്ത് ആ പൊരിച്ച് കൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ മാറ്റാതെ അവർക്കത് ഇടാനും പറ്റണ്ടായിരുന്നില്ല. അങ്ങനെ അവർ അവിടെ അരമണിക്കൂർ ആ തിരക്കിൻ്റെ ഇടയിൽ അവിടെ നിന്ന്, കാരണം അവിടെ ചായ കുടിക്കാൻ വന്ന ഒരുപാട് ആളുകളും പിന്നെ ഈ വഴി യാത്രക്കാരില്ലേ, ടൂറ് അങ്ങനെയൊക്കെ പോകുന്ന ആളുകളൊക്കെ വണ്ടി നിർത്തിയിട്ടൊക്കെ കഴിക്കുന്ന ഒരു സ്ഥലമാണ്, ഭയങ്കര തിരക്കാണ്. അപ്പോൾ അങ്ങനെ ആ തിരക്കിൻ്റെ ഇടയിൽ കുറേ അരമണിക്കൂർ നിന്നിട്ടാണ് ഇവനിങ്ങനെ പറഞ്ഞതല്ലേ. അപ്പോൾ ഈ സാധനം ഇങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ മിക്കവാറും ചെല്ലുമ്പോൾ തീർന്നു പോകാറുണ്ട്. അപ്പോൾ ഇത് ഏതായാലും ഫ്രഷായിട്ട് കിട്ടണല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ഉണ്ടാക്കിച്ച് ഒരു ലോഡ് മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ കഴിക്കൂല, കുറച്ച് കഴിച്ചിട്ട് നാളത്തേക്കും കൂടി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചത്. ഇതിന് മുൻപ് ഇതുപോലെ മേടിച്ചപ്പോഴത്തേക്കും ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കൊടുത്ത് ചൂടാക്കി കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അങ്ങനെ ഏതായാലും 2 ദിവസത്തേക്ക് അവന് കൊടുക്കുക, എല്ലാവർക്കും കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചാൽ. അപ്പോൾ പപ്പക്ക് പഴംപൊരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പപ്പ ഈ വക ബജികളൊന്നും അങ്ങനെ പപ്പക്ക് ഇഷ്ടമല്ല, പപ്പക്ക് ഇങ്ങനെ മേടിക്കുന്നതേ ഇഷ്ടമല്ല. എങ്കിലും ഇപ്പോൾ നമ്മൾ പപ്പക്ക് വേണ്ടിയിട്ട് പഴംപൊരി, ഉരുളക്കിഴങ്ങ് ബോണ്ട അങ്ങനത്തെ ഐറ്റംസ് അതൊക്കെ ഇട്ട് പപ്പക്ക് ഇങ്ങോട്ട് കൊടുത്തിട്ടാ. അപ്പോൾ റോജർ മേടിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കായിട്ട് ഒന്നും മേടിക്കണ്ട, ഞാനിത് കഴിക്കൂല. കാരണം റോജറിൻ്റെ മുഖത്ത് മുഖക്കുരുക്കൾ വലുതായിട്ടിങ്ങനെ വരും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഴംപൊരി 3 എണ്ണം പപ്പക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. എനിക്ക് പഴംപൊരി ഇഷ്ടമല്ല. റോജറിനും പപ്പക്കുമാണ് ഈ വീട്ടിൽ പഴംപൊരി ഇഷ്ടം. റയനും ഇപ്പോൾ റയനില്ലല്ലോ. അപ്പോൾ ഞാൻ പപ്പക്ക് വേണ്ടി മാത്രം ഒരു 3 പഴംപൊരി എടുത്തിട്ടുണ്ടായിരുന്നു. റോജറാണെങ്കിൽ വന്നപടി മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു അവൻ്റെ വർക്കിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും നേരം മാറി നിന്നതല്ലേ. അപ്പോൾ അവൻ കുറേ അധികം നേരം കഴിഞ്ഞാണ് വന്നത് കേട്ടോ. അപ്പോൾ വന്ന സമയം കൊണ്ട് പപ്പയുടെ പഴംപൊരിയൊക്കെ പപ്പ കഴിച്ചു തീർത്തിട്ടുണ്ടായിരുന്നു. ഇവൻ വന്നിട്ട് ഇതിനകത്തുനിന്ന് ബജി എടുത്ത് കഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നീ എന്തൊരു മനുഷ്യനാണ്, നിന്നോട് ഞാൻ ചോദിച്ചതല്ലേ പഴംപൊരി എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തില്ല. പഴംപൊരി ഞാൻ പപ്പക്ക് കൊടുത്തും പോയി. അപ്പോൾ അവൻ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അതിനകത്തുനിന്ന് അവൻ 2-3 ബജി കഴിച്ചിട്ടാ. അപ്പോൾ ഇന്നത്തെ ദിവസമില്ലേ ഇവരെന്നെ നിർബന്ധപൂർവ്വം ഒരു തെലുങ്ക് സിനിമക്കാണ് കൊണ്ടുപോണത്, മലയാളം ഡബ്ബിങ്. എനിക്കിത് കാണാൻ ഒട്ടും താല്പര്യമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു തമിഴ് സിനിമ കാണാൻ പോയപ്പോഴത്തേക്കും എന്നെ വിളിച്ചിട്ട് ഞാൻ പോയില്ല. അതിന് പകരമാണ് ഇന്ന് റിലീസിങ് ഡേയിൽ എന്നെയും കൊണ്ട് പോണത്.
സിനിമക്ക് പോണേണ്. എടാ ഏത് സിനിമയാണെന്ന് പറഞ്ഞേടാ, പറ ഏത് സിനിമയാണെന്ന് പറഞ്ഞേ. കണ്ണാരൻ, കണ്ണര, കണ്ണപ്പ.
കണ്ണപ്പ,
ഈ കണ്ണാരൻ എന്നാ കിട്ടണത്, കണ്ണപ്പ.
അതന്നെ, വളരെ നല്ല പടമാണ്.
8 മണിയുടെ ഷോ, 8:30 ഷോക്ക്.
എടാ ധനുഷ്, വിഷ്ണു മഞ്ചുവാണത്.
റൂബി വിഷമിച്ച് വീണ്ടും ഇരിക്കണേ. മമ്മി പോട്ടും പാടാട്ടാ പൊന്നാ, മമ്മി പോറ്റും പാടാമേ.
ഞാൻ സുരേന്ദ്രൻ അവൻ ടെററിസ്റ്റ്.
അങ്ങനെ റൂബിയുടെ സങ്കടവും കണ്ട് ഞാൻ ഇറങ്ങി. എനിക്ക് റൂബിനെ ഓർത്തിട്ടാണ് എനിക്ക് മടി ഇങ്ങനെ ഈ ഇഷ്ടമില്ലാത്ത സിനിമക്ക് പോകാൻ. ഇതാണെങ്കിൽ 3.5 മണിക്കൂറെങ്ങാനും ഉണ്ട് സിനിമയെന്നും പറഞ്ഞ് ഒരുപാട് ലോങ്ങാണ് സിനിമ. അങ്ങനെ ദേ ഞാൻ എനിക്കൊന്നും മേടിച്ചു തരില്ലേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പല്ലൊക്കെ തേച്ച് വന്നേക്കണേ, ഞാനൊന്നും കഴിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് റോജർ ഒരു കുപ്പി വെള്ളവും ഫ്രൈംസും റിച്ചാർഡ് ആണെങ്കിൽ ഒരു കോക്കും പോപ്കോണൊക്കെ മേടിച്ച് രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ സിനിമ തുടങ്ങി. ഇതൊരു ശിവനും പാർവതി അങ്ങനത്തെയൊക്കെ ഒരു സംഭവം ഉണ്ടാ.
അപ്പോൾ ഈ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കാണാൻ പറ്റിയൊരു മൂവിയാണ്. അത് ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് നന്നായിട്ട് ബോറടിക്കും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഡേ തന്നെയാണ് നമ്മളിത് രാവിലെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. റിവ്യൂ വന്നിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ നാലാമത്തെ ഷോക്കാണ്, ഫസ്റ്റ് ഡേ നാലാമത്തെ ഷോക്കാണ് ഈ പോയേക്കണം. അപ്പോൾ ഇതിനകത്ത് മോഹൻലാലുണ്ട് മമ്മി, അപ്പോൾ കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞാണ് എന്നെയും കൊണ്ട് പോയത് കേട്ടോ. ഞാൻ വരണില്ലെന്നൊരു 100 വട്ടം പറഞ്ഞ് അപ്പോഴേക്കും റിച്ചാർഡ് വഴക്കിടും. അപ്പം അങ്ങനെ ഞാൻ ഗതികെട്ട് പോയ ഒരു സിനിമയായിരുന്നത്. എനിക്ക് ഈ ടൈപ്പ് സിനിമകളോട് ഒട്ടും താല്പര്യമില്ല. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്കും വളരെയധികം ബോറടിച്ച്. എങ്കിലും എനിക്ക് ഉറക്കമൊന്നും വന്നില്ല കേട്ടോ. ഇപ്പോൾ ജിംഖാന, പിന്നെ എന്താണ് കൽക്കിയൊക്കെ കണ്ട് ഞാൻ തിയേറ്ററിൽ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട് ബോറടിച്ചിട്ട്. ഇതങ്ങനെ ഒട്ടും ഉറങ്ങിയിട്ടില്ല. എനിക്കെന്തോ എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് മലയാളം ഡബ്ബിങ്ങിലേക്ക് പോകാൻ ഇത് കുറച്ച് കോമഡി രൂപത്തിലാണ് ഡബ്ബിങ്ങൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് കുറേയധികം ചിരിച്ചിട്ടാ. എന്തായാലും ഞാനൊരു തരി പോലും ഉറങ്ങിയില്ല, മൊത്തത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. തിയേറ്ററിലാകെ 10-40 ആളുകളുണ്ടായിരുന്നുള്ളൂ. നമ്മളാണെന്നുണ്ടെങ്കിൽ ആകെ 7 സീറ്റുള്ള ലക്ഷറി ആ ഒരു സീറ്റുകളിലാണ് നമ്മളിരുന്നത്. പക്ഷേ അവിടെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാതെയാണ് പോയിട്ടുള്ളത്. റിച്ചാർഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ റോജറും വന്നിട്ടാണ് ഡിന്നർ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് കിടക്കാൻ വന്നത്. ഇനിയിപ്പോൾ നമുക്ക് നാളെയല്ല തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.